ഹലോ, എല്ലാവരും എന്ത് ചെയ്യണു? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കണു. അങ്ങനെ ഫൈനലി നമ്മുടെ സലാഡ് വെള്ളരിയൊക്കെ ഇതാ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ആൺപൂവാണേ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ നട്ടിട്ടുള്ളൊരു സാധനം ഇങ്ങനെ പൂത്തിട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. ഇവിടെ വേറെ സംഭവം കൂടിയുണ്ട് നിങ്ങളെ കാണിച്ചു തരാൻ. ഞങ്ങളുടെ ഇവിടെ ഒരു 3-4 ടൈപ്പിലുള്ള വെറൈറ്റി കാന്താരികളുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. ഇതൊരു വെറൈറ്റിയാണേ, ഒരു പച്ച ടൈപ്പ് കാന്താരി, പച്ചയല്ല സോറി, വെള്ള ടൈപ്പാണേ. ഇതിൻ്റെ നീളത്തിലുള്ളൊരു ഇതാണ്, നീളവും കുറച്ച് വണ്ണൊക്കെ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണേ. ഇതെന്ത് വെറൈറ്റി ആണെന്നൊന്നും അറിയില്ല. ഇതിങ്ങനെ നമുക്ക് താനെ പറമ്പിൽ മുളച്ചുണ്ടാവുന്നതാണ്. ഇപ്പോൾ ഇത്രയും കാന്താരികൾ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തൊരു വെറൈറ്റിയാണിത്. അതിൻ്റെ തന്നെ വെള്ളേൻ്റെ തന്നെ ഒരു ഉണ്ട ടൈപ്പ് കാന്താരിയാണേ. ഇത് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഇതൊക്കെ ഇപ്പം മുളച്ചിട്ട് ഇപ്പം ഉണ്ടായതാണേ, അധികമൊന്നും ആയിട്ടില്ല. ഇതിൻ്റെയൊക്കെ കാന്താരികളൊന്നും നമ്മൾ പറിച്ചിട്ടില്ല, എല്ലാം പറിക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഇതതിൻ്റെ വേറൊരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. ഇത് വേറൊരു വെറൈറ്റിയാണേ, ചെറിയ ഉണ്ട ടൈപ്പ് കാന്താരി, നന്ന ചെറുതാണേ. ഇനി വേറൊരു ടൈപ്പും കൂടി ഉണ്ട്, അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണേ. ഒരു ഷേപ്പിലൊക്കെ കുറച്ചൊരു വ്യത്യാസം. ഇതതിൻ്റെ നീള ടൈപ്പുള്ള ഒരു കാന്താരിയാണേ, നീള ടൈപ്പിലാണിത്. ഇതിനും അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് കാന്താരിയാണേ. ഇത് അതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടൈപ്പ് കാന്താരിയാണ്. ഭയങ്കര എരിവൊക്കെയാണ് ഇതിന്. ഇതിൻ്റെ പച്ച ഇങ്ങനെയാണ് ഇരിക്കുന്നത്, പഴുത്തത് അപ്പുറം ഇരിക്കുന്നുണ്ട്. അധികം കാന്താരികളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. കുറേയൊക്കെ പക്ഷികളൊക്കെ കൊത്തി തിന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കട്ടോ. അങ്ങനെ നമ്മുടെ ഇത് കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞെങ്കിൽ നമുക്ക് വേറെ പരിപാടിയും കൂടിയുണ്ട്. നമ്മളെ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടില്ലേ വഴുതന, അപ്പോൾ അതിൻ്റെ കായ നമ്മൾ പറിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് നമ്മൾ വഴുതനയൊക്കെ ഇത് വിളവെടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇനി അധികം ഇത് വണ്ണം വയ്ക്കൊന്നുമില്ല, നമ്മൾ ജൈവവളം മാത്രം ചേർത്ത് വെച്ചതല്ലേ, രാസവളങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ കടയിൽ കിട്ടുന്ന രീതിയിലുള്ളൊരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വഴുതന പറിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് വഴുതന പറിക്കാൻ വേണ്ടി പോവാണ്. വഴുതനയൊക്കെ ഇത് പറിച്ചെടുത്തു. അപ്പോൾ ഇന്നത്തെ വിളവ് എങ്ങനെ, ഇഷ്ടപ്പെട്ടോ? കാന്താരി വഴുതന ഒക്കെ ആയിട്ട് ഇന്നത്തെ വിളവ് നമ്മൾ പറിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബായ്.